സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. ഷൊർണൂരിൽ പരുത്തിപ്ര ഗവൺമെന്റ് UP സ്കൂളിലേക്കുള്ള ഏക വഴിയിൽ റെയിൽവേ ഫെൻസിംഗ് സ്ഥാപിച്ചതിനാൽ സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കടക്കുന്നതിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി പരാതി. 200-ലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്കുള്ള വഴിയിലാണ് റെയിൽവേയുടെ നടപടിയെന്നും ആരോപണം. ഷൊർണൂർ പരുത്തിപ്ര സർക്കാർ UP സ്കൂളിലേക്കുള്ള ഏക വഴിയായ 11 അടിയിലധികം വീതിയുണ്ടായിരുന്ന റോഡ് റെയിൽവേ അധികൃതർ ഫെൻസിംഗ് സ്ഥാപിച്ചതോടെ 8 അടിയിൽ താഴെയായി ചുരുങ്ങി. സ്കൂൾ നിൽക്കുന്നത് സ്വകാര്യ സ്ഥലത്താണെങ്കിലും റെയിൽവേയുടെ അധീനതയിലുള്ള ഈ റോഡിലൂടെ കടന്നുവേണം സ്കൂൾ കോമ്പൗണ്ടിലേക്കെത്താൻ.
ഞാൻ വർഷങ്ങളായിട്ട് ഈ പരുത്തിപ്ര സ്കൂളിൽ ട്രിപ്പ് എടുക്കുന്ന ഡ്രൈവറാണ്. സ്കൂൾ വണ്ടിയിൽ ഒരു 6-7 വർഷമായി ഉണ്ടാവും. അതിൻ്റെ മുന്നത്തെ വർഷങ്ങളിൽ ഇവിടെ പല രീതിയിലും എനിക്ക് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സ്കൂളിൽ പോവാതെ തന്നെ ഇവിടെ വണ്ടി തിരിച്ചതിന് എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. ഇവിടെ ഇട്ട് വണ്ടി തിരിക്കാൻ പാടില്ല, ഇവിടെ വണ്ടി കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പരമാവധി ഇപ്പോൾ ഗവൺമെൻറ് UP സ്കൂളായപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് കഴിയണ മാതിരി സ്കൂളിൽ എത്തിക്കാനും ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ സ്കൂളിലേക്ക് വണ്ടി വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനെന്തെങ്കിലും മാർഗങ്ങൾ കാര്യങ്ങൾ കാണണം.
ഇക്കഴിഞ്ഞ 25-നാണ് റെയിൽവേ പ്രദേശത്തെ 300 മീറ്ററോളം ഭാഗം ഇരുമ്പ് റാഡുകൾ ഉപയോഗിച്ച് ഫെൻസിംഗ് നടത്തി അടച്ചത്. ഇത് ട്രാക്കിന് മറുഭാഗത്തുള്ള പള്ളിപ്ര മാരിയൽ നഗറിലെ 35ഓളം കുടുംബങ്ങൾക്കും വെല്ലുവിളിയായതായും ഈ കുടുംബങ്ങളും കാൽനടയാണെങ്കിലും റെയിൽ മുറിച്ച് കടന്നുപോകാൻ ഉപയോഗിച്ചിരുന്നത് ഇതേ വഴി തന്നെയാണെന്നും ഭാരമേറിയതും വലുതുമായ വാഹനങ്ങൾക്ക് മുനിസിപ്പൽ സ്കൂൾ റോഡിലൂടെ കടന്നുവരാൻ കഴിയാത്തത് സ്കൂളിന് വലിയ ഭീഷണിയായി മാറിയെന്നും പരാതിയുണ്ട്. ദീർഘകാലങ്ങൾക്ക് ശേഷം കാലപ്പഴക്കം ചെന്ന് പൊളിഞ്ഞു വീഴാറായ സ്കൂൾ കെട്ടിടങ്ങൾക്ക് പകരം പുതിയ കെട്ടിടങ്ങൾ സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ 1 കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങാനിരിക്കെ റെയിൽവേ റോഡിന്റെ വീതി കുറച്ചതിനാൽ ലോറികൾ ഉൾപ്പെടുന്ന വാഹനങ്ങൾക്ക് ഈ വഴിയിലൂടെ കടന്നുപോകാൻ കഴിയാതെ വന്നതായും നിർമ്മാണ പ്രവർത്തികൾക്ക് ആവശ്യമായ സാധനങ്ങൾ സ്കൂൾ കോമ്പൗണ്ടിലെത്തിക്കാൻ കഴിയാത്ത അവസ്ഥയായതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. സർക്കാർ അനുവദിച്ച ഫണ്ട് ലാപ്സായി പോകുമോ എന്ന ഭീതിയിലാണെന്നും നിർമ്മാണം തുടങ്ങാൻ എന്തു ചെയ്യുമെന്നറിയാതെ കരാറുകാരൻ 4 തവണ സ്ഥലം സന്ദർശിച്ച് മടങ്ങിപ്പോയതായും സ്കൂൾ അധികൃതർ പരാതിപ്പെടുന്നു.
റെയിൽവേ സ്ഥാപിച്ച ഫെൻസിംഗ് മറികടന്ന് ഭാരവാഹനങ്ങൾ വഴിയിലൂടെ കടന്നുപോയാൽ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്നാണ് റെയിൽവേയുടെ താക്കീത്. തൊട്ടടുത്ത നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്നതിനാൽ വലിയ വാഹനങ്ങൾ ട്രാക്കിലേക്ക് ചെരിയാനോ മറിയാനോ സാധ്യതയേറെയാണെന്നാണ് റെയിൽവേ പറയുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ റെയിൽവേ മാനേജർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കൗൺസിലർ ഷൊർണൂർ വിജയൻ പറഞ്ഞു.
ഒരു 75 കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത സ്കൂളാണ്. ഈ സ്കൂളിലേക്ക് ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് പണിയുന്നതിന് വെച്ചാൽ പഴക്കമുണ്ട് കെട്ടിടത്തിനൊക്കെ, കുട്ടികളൊക്കെ അപകടാവസ്ഥയിലാണ്. അപ്പോൾ ഒരു കെട്ടിടം പണിയാൻ വേണ്ടി 1 കോടി രൂപ കേരള ഗവൺമെൻറ് അനുവദിച്ചിട്ട് അതിൻ്റെ ബിൽഡിംഗ് പണിയാൻ വേണ്ടി കോൺട്രാക്ടർ ടീമൊക്കെ ലേലം കഴിഞ്ഞ് പണിയാൻ വേണ്ടി വന്നപ്പോഴാണ് ലോഡ് കിടക്കാൻ ആകെ ഒരു റോഡ്, ഇത് റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് റെയിൽവേയുടെ റോഡായതുകൊണ്ടും പണ്ട് റെയിൽവേ അനുവദിച്ച് സമ്മതിച്ചൊരു റോഡായതുകൊണ്ടും ഈ റോഡിലൂടെ ഇപ്പോൾ ഭാരമുള്ള ലോഡ് വരണ്ട എന്ന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പണി 1 കോടി രൂപയുടെ പണി മുടങ്ങും, പഴയ കെട്ടിടം വീണ് കുട്ടികൾക്ക് വല്ല അപകടം സംഭവിക്കാവുന്ന സാഹചര്യം അവിടെ ഉണ്ടാവുകയാണ്.
വിഷയത്തിൽ താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം കാണാൻ റെയിൽവേ ഉദ്യോഗസ്ഥർ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഏകദേശം ഒരു വർഷം ഒരു മാസത്തോളം ആയി ഈ വിദ്യാലയത്തിന് സർക്കാർ അനുവദിച്ചു തന്ന ഫണ്ട് ഈ ടെൻഡർ ചെയ്ത് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ റെയിൽവേ ഇവിടെ ഒരു ഫെൻസിങ് ഇട്ട് നമ്മുടെ സ്കൂളിലേക്ക് ഇതിന് വേണ്ട സാധന സാമഗ്രികൾ കൊണ്ടുവരുന്നതിനുള്ളൊരു തടസ്സം അല്ലെങ്കിൽ ഒരു വിഘ്നം വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിരിക്കുന്നത്.
Right vision news, Shoranur. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.